നമസ്കാരം. സുരേഷ് ഗോപിയെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല സ്വന്തം പാർട്ടിക്കാർക്ക് പോലും കൃത്യമായ ഒരു ധാരണയുണ്ട് എന്ന് നമുക്കറിയാം. സുരേഷ്ഗോപി ഇപ്പോഴും ആക്ഷൻ ഹീറോ ആയി ജീവിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് പല അവസരങ്ങളിലും നമ്മളത് കാണുകയും ചെയ്തതാണ്. അദ്ദേഹം ഈ ഒരു സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഈ റോറിംഗ് ലയൺ എന്ന് പറയുന്ന ഒരു തരത്തിലായിരുന്നല്ലോ സുരേഷ് ഗോപിയെ വിശേഷിപ്പിച്ചിരുന്നത്. അത്രയ്ക്ക് ആക്ഷൻ ഹീറോയാണ് സുരേഷ് ഗോപി. ഒരുപാട് പേരെ ഇടിച്ചു തള്ളുക, ഒച്ചത്തിൽ സംസാരിക്കുക, ഇതൊക്കെ സുരേഷ് ഗോപിയുടെ ഒരു സ്റ്റൈലായിരുന്നു. ആ സ്റ്റൈൽ ഇപ്പോഴും സുരേഷ് ഗോപി പിന്തുടരുന്നു എന്നുള്ളത് ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് അടുത്ത ഉദാഹരണമാണ് ഈ പറയുന്ന പോലെ ഇത് എന്തൊരു കാര്യത്തെക്കുറിച്ചും ചോദിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന AMMAയുടെ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് വേറൊരു പൊളിറ്റിക്കൽ സാധനം ചോദിച്ചപ്പോൾ ഞാൻ എവിടെ നിന്നാണ് വരുന്നതെന്നറിയാമല്ലോ, അറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കണം. അതൊരുപാട് ട്രോളുകൾക്ക് ഇടവരുത്തി. ഒരു രാഷ്ട്രീയ നേതാവിനെ അതല്ലെങ്കിൽ ശക്തനായ ഒരു കേന്ദ്രമന്ത്രി ഒരു സ്ഥലത്ത് എവിടെ ഇപ്പോൾ ചായ കുടിക്കാൻ കയറിയതാവും. അപ്പോൾ ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ രാഷ്ട്രീയ നേതാവിനോട് സാർ പഴംപൊരി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ചായക്ക് പഞ്ചസാര ഉണ്ടായിരുന്നു എന്നല്ലല്ലോ ഒരു രാഷ്ട്രീയ നേതാവിനോട് അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയോട് ചോദിക്കേണ്ടത്. ആ കേന്ദ്രമന്ത്രിയോട് തീർച്ചയായിട്ടും നാഷണൽ പൊളിറ്റിക്സ് ആയിരിക്കും ചോദിക്കുക, അല്ലെ കേരളവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കും ചോദിക്കുക. അദ്ദേഹം വഹിക്കുന്ന ചുമതലയുടെ ഇതാണ്, അല്ലാതെ കയറി വരുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഇതനുസരിച്ചിട്ടല്ല. അപ്പോൾ ബാത്റൂമിൽ നിന്നിറങ്ങി വരികയാണെങ്കിൽ എന്താണ് സാറേ ചോദിക്കേണ്ടത് എന്ന് ചോദിക്കുന്ന നിരവധി ട്രോളുകൾ ആ സമയത്ത് ഇറങ്ങുകയുണ്ടായി. ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത് pcgeorge തന്നെയാണ്. നമുക്കറിയാം, PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം pcgeorge ഏറെക്കാലം മഞ്ഞുകൊണ്ട് മഞ്ഞുകൊണ്ട് BJPയിലെത്തിയ ഒരാളാണ്. ഇതിനുവേണ്ടി ഏത് BJPയിലേക്ക് തനിക്ക് ചേക്കേറാൻ ഏതറ്റം വരെയും താൻ പോകുമെന്ന് തെളിയിച്ച ഒരാളാണ് pcgeorge. അതിൻ്റെ ഉദാഹരണം, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്ന് പോലും മൈക്കിലൂടെ തന്തയ്ക്ക് വിളിക്കാൻ അല്ലെങ്കിൽ ഈ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കാൻ തൻ്റെ ഇടമുള്ള അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കാൻ മാത്രം ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്രത്തോളം തരംതാണ ഒരു വ്യക്തിയാണ് pcgeorge എന്നുള്ള കാര്യവും നമുക്കറിയാം. ഈ PC ജോർജൊക്കെ തന്നെയാണ് എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഈ സുരേഷ് ഗോപിയെ നടന്നത് എന്ന് നമുക്കറിയാം. തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഇവിടെ ജയിക്കുന്നതിന് മുൻപ് ഒരു ഗമയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഒരു വിലയുണ്ടായിരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഒരു വിലയുണ്ടായിരുന്നു സുരേഷ് ഗോപിക്ക് ജയിക്കുന്നതിന് മുമ്പ് വരെ. ആ വിലയൊന്നും ഇപ്പോൾ തൃശ്ശൂർക്കാർക്കിടയിൽ ഇല്ലെന്നേ. അതിനെയാണ് pcgeorge പറയുന്നത്. സുരേഷ് ഗോപിക്ക് അങ്ങനെ തൃശ്ശൂർക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ആ വിലയൊക്കെ നഷ്ടപ്പെട്ടു പോയി. കാര്യം എന്താണ്? ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മാധ്യമപ്രവർത്തകർക്ക് ഒരു വിലയുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരു പെൺകുട്ടിയുടെ തോളിൽ തട്ടിയതിൻ്റെ പുറത്ത് ഒരു മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ച് അത് വിവാദമായി, അത് വേറൊരു കാര്യം.
ആ സമയത്ത് അതിനെ അങ്ങ് ഈ പറയുന്ന പോലെ സുരേഷ് ഗോപി തന്നെ ഞാൻ എൻ്റെ മോളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ സുരേഷ് ഗോപി മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും വിവാദം വിവാദമായി തന്നെ നിലനിന്നു. അപ്പം ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അതുവരെ എന്താ ചെയ്തത് നമുക്കറിയാം. തൃശ്ശൂരിൽ പോകുന്നു, അദ്ദേഹത്തിന്റെ വെൽഫെയർ എന്ന് പറയുന്ന വാഹനത്തിനകത്ത് ഇരുന്നു കൊണ്ട് പിന്നെ കാല് ഇങ്ങനെ നീട്ടി വെച്ച് കൊടുത്ത് 1 രൂപ നാണയം പെൺകുട്ടികൾക്ക് കൊടുക്കുന്നു. എന്നിട്ട് അവർ വന്ന് ആ തമ്പുരാന്റെ കാൽ തൊട്ട് വന്ദിക്കണം അത്രേ. അതാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറഞ്ഞു കാല് തൊട്ട് തൊഴു തൊഴു ഇങ്ങനെ നിരത്തി നിർത്തിക്കൊണ്ട് പെൺകുട്ടികൾക്ക് പൈസ കൊടുക്കുകയാണ് 1 രൂപ നാണയം വെച്ച്, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ സുരേഷ് ഗോപി അപ്പൊ ഇങ്ങനെയൊക്കെ ചില ഗമയും വിലയും ഒക്കെ ഉണ്ടാക്കി വെച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ തൃശ്ശൂർക്കാർ പോലും അവർക്ക് അബദ്ധം പറ്റി എന്ന് നാഴികയ്ക്ക് 40 വട്ടം ആണയിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേണ്ടായിരുന്നു അത്രേ. ഇതാണ് തൃശ്ശൂർക്കാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സാഹചര്യങ്ങൾ നീളുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾ പരാതി നിവേദനവുമായി ചെല്ലുക എന്നിരിക്കട്ടെ, സുരേഷ് ഗോപിയെ കാണാൻ സാധ്യത എൻ്റെ നിവേദനമാണ് എന്ന് പറഞ്ഞു, നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് കൊടുക്കൂ, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് കൊടുക്കൂ. എൻ്റെ മന്ത്രിയുടെ കയ്യിലാണോ തരുന്നത്? ഞാനൊരു മന്ത്രിയല്ലേ, ഞാനൊരു കേന്ദ്രമന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയുടെ കയ്യിലൊക്കെയാണോ നിവേദനം തരുന്നത്? നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യിൽ കൊടുക്കണ്ടേ? അല്ല എന്താ നിങ്ങൾക്കൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ, നിങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യിൽ കൊടുത്തൂടെ? ചേട്ടാ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. നിങ്ങളൊരു ജനപ്രതിനിധിയാണെന്നും നിങ്ങളൊരു കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടിയ ആളുകളാണ് ഇത് തരുന്നത്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം വേറൊരു ലെവലായി. അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ട് ഈ പറയുന്ന പോലെ എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അത് ഞാൻ തൊട്ടിട്ടില്ല, ശമ്പളം കിട്ടുന്നുണ്ട്, അത് ഞാൻ തൊട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു പോവുക എന്നുള്ളതിനപ്പുറത്ത് സുരേഷ് ഗോപി ഈ ജനങ്ങൾക്ക് വേണ്ടി ഇതൊന്നും സാധാരണ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് തന്നെയാണ് pcgeorge തറപ്പിച്ച് പറയുന്നത്. സുരേഷ് ഗോപി കാണിക്കുന്ന ഈ ധാർഷ്ട്യം സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടില്ല. എന്താണ് നിവേദനം വാങ്ങി വെച്ചാൽ? ഒരു കേന്ദ്രമന്ത്രിക്ക് നിവേദനം വാങ്ങാൻ പാടില്ലേ? അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോ എന്നൊക്കെയാണ് pcgeorge ഉയർത്തുന്ന ചോദ്യങ്ങൾ. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമുക്കറിയാവുന്ന സുരേഷ് ഗോപിയെ ഈ കഴിഞ്ഞ കാലഘട്ടം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയാണ് കേരളത്തിന് വേണ്ടി ഒരു നാക്കെടുത്തൊന്ന് വളയ്ക്കുക പോലും ചെയ്യാത്ത ഒരു കേന്ദ്രമന്ത്രി. ഇതാണ് സാക്ഷാൽ സുരേഷ് ഗോപി. മാധ്യമങ്ങളോടും ഇന്നാട്ടിലെ ജനങ്ങളോടും എന്തിനേറെ പറയാൻ, പാർട്ടി പ്രവർത്തകരോട് പോലും അതീവ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്ന ഒരു സുരേഷ് ഗോപിയെ നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ഇവിടെ തേനും പാലും വയമ്പും ഒക്കെ നാവിലേക്ക് ഇറ്റിച്ചു തരാം എന്ന് പറഞ്ഞിട്ടല്ലേ സുരേഷ് ഗോപി പോയത്. എന്നിട്ട് ആർക്കൊക്കെ എത്ര തേൻ കിട്ടി, എത്ര വയമ്പ് കിട്ടി നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിയത് പുളിച്ചതെറിയും ആട്ടും തുപ്പുമല്ലാതെ അന്നാട്ടിലെ പ്രവർത്തകർക്ക് പോലും അവർക്ക് വേണ്ടി അക്ഷീണം സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ച് വോട്ട് രേഖപ്പെടുത്താൻ തൃശ്ശൂർ പൂരം വരെ കലക്കിയ ടീമുകൾക്ക് പോലും ഒരു വിലയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? അതും ഈ സുരേഷ് ഗോപി തന്നെ ചെയ്തതാണ്. പക്ഷെ ഇതിനെല്ലാം pcgeorge ശക്തമായി എതിർക്കുന്നുണ്ട്. ഇതൊന്നും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്ന് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ pcgeorge പൊതുപ്രവർത്തനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അത്രത്തോളം സഹികെട്ടിട്ടായിരിക്കും അങ്ങനെ pcgeorge class എടുക്കുക എന്നുള്ളത്. ഏറ്റവും മികച്ച പൊതുപ്രവർത്തകൻ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിൻ്റെ മകുടോദാഹരണങ്ങളായി ഈ രണ്ടെണ്ണത്തിനെ നമുക്ക് കാണാം.
അതായത് pcgeorgeിനെയും കാണാം, സുരേഷ് ഗോപിയെയും കാണാം. മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാതിരിക്കണമെങ്കിൽ, അല്ലെ ആകണമെങ്കിൽ നിങ്ങൾ ഈ രണ്ടുപേരെ കണ്ട് പഠിക്കുകയേ ചെയ്യരുത് എന്നുള്ളതിൻ്റെ മകുടോദാഹരണങ്ങളായി pcgeorgeിനെയും ഈ പറയുന്ന സുരേഷ് ഗോപിയെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ രണ്ടുപേരും കണക്കാണ്. ഈ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, അപ്പൊ ജനങ്ങൾക്ക് അവരോട് നേരിട്ട് സംസാരിക്കാൻ സുരേഷ് ഗോപി താല്പര്യപ്പെടുന്നില്ല, അതിനൊക്കെ സുരേഷ് ഗോപി പ്രത്യേകം പ്രത്യേകം സമയം കണ്ടെത്തുന്നു. അപ്പൊ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ശക്തമായി ഉന്നയിക്കുകയാണ് pcgeorge ചെയ്യുന്നത്. എന്താണെങ്കിലും രണ്ടുപേരും കൊള്ളാം എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയൂ.